വയനാട്ടിലെ ദുരന്തമേഖല സന്ദർശിക്കുന്നതിനായി പ്രധാനമന്ത്രി എത്തുമ്പോൾ കേരളം വലിയ പ്രതീക്ഷയിലാണ്. L3 ദുരന്തമായി വയനാട് ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. നരേന്ദ്രമോദിയുടെ വരവോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഏറ്റവും തീവ്രതയുള്ള ദുരന്തമെന്ന നിലയിൽ L3 ദുരന്തമായി വയനാട് ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. കേന്ദ്രത്തിന്റെ പങ്കാളിത്തത്തോടെ പരിഹരിക്കേണ്ട വലിയ ദുരന്തങ്ങളാണ് L3 വിഭാഗത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ ദുരന്തമേഖല സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. L3 ദുരന്തമായി വയനാട് ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിന് വേണ്ട തുകയുടെ 75% ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കിട്ടും. കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമോ എന്നും കേരളം ഉറ്റുനോക്കുന്നുണ്ട്. രാജ്യത്തെ തന്നെ വലിയ ദുരന്തമുണ്ടായ വയനാട്ടിലേക്ക് ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്തുള്ള വയനാട്ടിലെ ദൗത്യം തുടരുന്നതിനിടെയാണ് മോദിയുടെ സന്ദർശനം. ദില്ലിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് തിരിക്കുക. ദുരന്തമേഖലയിലെത്തുന്ന നരേന്ദ്രമോദി ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. അതേസമയം പ്രധാനമന്ത്രി ശനിയാഴ്ച എത്തുന്നത് സംബന്ധിച്ച് സംസ്ഥാനത്തിന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചു. ചീഫ് സെക്രട്ടറിക്കും പ്രോട്ടോകോൾ വിഭാഗത്തിനും ഇന്ന് രാവിലെയാണ് അറിയിപ്പ് ലഭിച്ചത്. Newsdeskkannurvision.